ഇനിയുള്ള ആരെങ്കിലും ഒന്ന് കല്യാണം കഴിക്കണം ഈ വർഷം.
ഇറങ്ങടോ അവിടുന്ന്.
എന്താന്ന്?
ഇറങ്ങി പോവാൻ.
ഞാൻ തേടും പൊൻതാരം കൺമുന്നിൽ വന്ന.
എന്നാലും എനിക്ക് അവളോടുള്ള സ്നേഹം ഒരു തമാശയായിട്ട് ആരും തള്ളിക്കളയരുത്. അതവിടെ കിടന്നോട്ടെ. പൂക്കൾ ഉണങ്ങി വീഴാറില്ല അമ്മേ, അതാരുടെയും കാലി തിറക്കാറില്ലല്ലോ.
എൻ തോളിൽ കൈയിട്ട് എന്നൊപ്പം നിന്ന.
ഇതാ സംഭവിച്ചെടുത്ത്.
വേദനിപ്പിക്കാനല്ലാതെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ഇക്കാലത്ത് ആരും ഒന്നും സംസാരിക്കാറില്ല.
എന്റെ മച്ചാനെ, നിങ്ങളെ മാനത്തെ നിഴയാടാൻ വാ.
നാരായണൻകുട്ടി,
എടോ, ഇവർക്ക് മുഴുത്ത വട്ടാ. കൂടുതൽ ശല്യം ഉണ്ടാക്കുന്നതിന് വിളിച്ചിറക്കിട്ട് പോടോ.
നീ പട്ടുസാരി ഉടുത്തു ചുറ്റി വാ.
രാധ ശിവനെ തന്നെ വിവാഹം കഴിക്കണം.
എനിക്ക് തങ്കച്ചേട്ടന്റെ പാർട്ട്ണർ ആവണം.
ഞങ്ങളുടെ മാനം കളയല്ലേടാ.
ഈ പാർട്ട്ണർ എന്തിന്റെ പാർട്ട്ണറാണ് എനിക്ക് പ- പറഞ്ഞിട്ടായില്ല. ആ മോളെ ഒരു കാര്യം ചോദിക്കട്ടെ.
പക്ഷേ ജീവിതത്തിൽ ഒരിക്കലും കള്ളം പറയരുത്, കളവ് പ്രവർത്തിക്കരുത്.
ആ മോളെ, ചേട്ടന് വിശപ്പുണ്ട് എന്ന് കരുതി ഞാൻ വിഷം കഴിക്കാറില്ല കേട്ടോ.
എന്റെ അമ്മയെ നാട്ടിച്ച്.